Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Congress Kodungallur block പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന കെ.ഐ. നജീബിന്റെ ആറാം ചരമവാർഷിക ദിനം ആചരിച്ചു. കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഇ.എസ്. സാബുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അനുസ്മരണ സമ്മേളനത്തിൽ കമാൽ കാട്ടകത്ത് അനുസ്മരണ പ്രഭാഷണം നടത്തി. ഭാരവാഹികളായ K P. Sunilkumar, A Chandran, K H. Viswanathan, Ayub Karupadanna, K S. Kamaruddin, A R. Ramadas, P V. Ramanan, A A. Muzammil, Sanil Sathyan, Sabu Kandathil, V Mohandas, N V. Antappan, Prashobh Ashokan, Habeeb Edavazhikkal, Anandan Menon എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു.
നമ്മുടെ ഹൃദയത്തെ തട്ടുന്നത് നജീബ് എന്ന രാഷ്ട്രീയക്കാരനേക്കാളുപരി നജീബ് എന്ന സുഹൃത്തിനെയായിരുന്നു എന്നതാണ് അതിന്റെ ഏറെ പ്രാധാന്യവും പ്രത്യേകതയും. നേരത്തെ ശ്രീ രാംദാസ് ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ നജീബിക്കയെ ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിനേക്കാൾ ഉപരി ഒരു സുഹൃത്ത്, ഒരു സഹോദരൻ എന്നതായിരിക്കും ഏറ്റവും കൂടുതൽ അനുയോജ്യമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ശ്രീ രമണൻ, അതുപോലെ ശ്രീ സുനിൽകുമാറും രാംദാസ് ചേട്ടനും എല്ലാം അടങ്ങുന്ന വലിയൊരു സുഹൃത്ത് നിര അദ്ദേഹത്തിനുണ്ടായിരുന്നു. എനിക്ക് നജീബിക്കയുടെ കാലഘട്ടത്തെക്കുറിച്ച് സ്മരിക്കുമ്പോൾ ഓർമ്മയിൽ എന്നും തങ്ങി നിൽക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ കൺമുന്നിൽ നിന്നും മറയാതെ മായാതെ എന്നും നിൽക്കുന്നു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ.
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.